ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് KFC fried ചിക്കനാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് നല്ല സ്വാദിഷ്ടമായ അസാധ്യമായ രുചിയിൽ KFC fried chicken ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമുക്കൊരു ബൗളെടുക്കാം. ബൗളെടുത്ത് വെച്ച് ഇതിലേക്ക് അരക്കപ്പ് പാല് ചേർത്ത് കൊടുക്കണം. ഈ പാലിനെ നമുക്ക് ബട്ടർ മിൽക്ക് ആക്കണം. അതിനായിട്ട് ഒരു സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുവണ്ണം മിക്സ് ചെയ്ത് നമുക്കൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ പാലിവിടെ ബട്ടർ മിൽക്കായിട്ടുണ്ട്. നല്ലതുവണ്ണം മിക്സ് ചെയ്തേച്ച് നമുക്കിതിലേക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അര സ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പും കൂടി ചേർക്കാം. ഇനി നല്ലതുവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം നമുക്ക്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി പേസ്റ്റ് ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ഇത് നല്ലതുവണ്ണം മിക്സ് ചെയ്യാം നമുക്ക്. ഇതിലേക്കിനി നമ്മുടെ ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 കിലോയുടെ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ വേസ്റ്റെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയെടുത്താണ്. 7-8 പീസോളം ഉണ്ട്. അത് മുഴുവനായി ഇതിനകത്ത് വെച്ച് നമുക്ക് ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരുപാട് സമയം വെക്കാൻ പറ്റുന്നെങ്കിൽ അതാണ് നല്ലത്. ഞാനിവിടെ ഇപ്പോൾ ഒരു മണിക്കൂറൊക്കെ വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇനി ഇതടച്ച് നമുക്കൊരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായി മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിനാവശ്യമായ ബാറ്റർ തയ്യാറാക്കാം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് നമുക്ക് 1 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഉപ്പെല്ലാം നല്ലതുവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. ഉപ്പ് കട്ട പിടിച്ച് കിടക്കല്ല്, നല്ലതുവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഇതിലേക്ക് ഒരു മുട്ട നമുക്ക് പൊട്ടിച്ചൊഴിക്കാം. ഒരു കോഴിമുട്ട നമുക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ലേശം മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്കിനി 2 സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. കോൺഫ്ലവർ ഇല്ലെന്നുണ്ടെങ്കിൽ അരിപ്പൊടി ചേർത്താലും മതി. ഞാനിവിടെ കോൺഫ്ലവറാണ് ചേർക്കുന്നത്. ഇനി ഇത് നല്ലതുവണ്ണം മിക്സ് ചെയ്യാം. ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നല്ലതുവണ്ണം നമുക്കിത് മിക്സാക്കി എടുക്കണം. ഈ ഒരു പരുവത്തിൽ വേണം നമുക്കിത് കലക്കിയെടുക്കാൻ. ഒരുപാടങ്ങ് ലൂസാകരുത്, അതുപോലെ തന്നെ ഒരുപാട് കട്ടയാകരുത്. ഇനി നമുക്കിതിലേക്ക് 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, അതുകൂടി ചേർത്ത് കൊടുത്ത് ഇതും കൂടി നല്ലതുവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇവിടെ മിക്സ് ആയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് ഡ്രൈ ആയിട്ടുള്ളൊരു മിക്സാണ്. അതിനായി മറ്റൊരു പാത്രത്തിലേക്ക് 1.5 കപ്പ് മൈദ എടുക്കാം. കാൽ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഒരുപാടാകല്ല്, ഒരുപാടായി കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കളർ നമുക്ക് കിട്ടത്തില്ല, ഭയങ്കര ചുവപ്പ് കളറായി പോവും. അതുകൊണ്ട് മുളക് പൊടി കുറച്ച് ഉപയോഗിക്കാം. പാകത്തിന് ഉപ്പും കൂടി ഇട്ട് നല്ലതുവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. അതുപോലെ ഉപ്പ് ചേർക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മളെല്ലാത്തിലും നല്ലതുവണ്ണം ഉപ്പ് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് ഒരുപാടായി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം, ആവശ്യത്തിന് മാത്രം ഉപ്പ് ഉപയോഗിക്കാം. ഇനി ഇത് നല്ലതുവണ്ണം മിക്സ് ചെയ്തേച്ച് ഇതുകൂടി ഒന്ന് മാറ്റി വയ്ക്കാം നമുക്ക്. അങ്ങനെ ഏകദേശം 1 മണിക്കൂറൊക്കെ ആയിട്ടുണ്ട് നമ്മുടെ ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട്. ഇനി നമ്മുടെ ചിക്കൻ ഈ ബാറ്ററിലേക്ക് മുക്കുക. നല്ലതുവണ്ണം മുക്കിയെടുക്കണം.
അതിനുശേഷം നമ്മുടെ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ പൊടിയിലേക്ക് ഈ ചിക്കൻ വെച്ചതിന് ശേഷം ഈ പൊടി ഈ ചിക്കനിൽ നല്ലത് വണ്ണം തേച്ച് പിടിപ്പിക്കുക. നല്ലതവണ്ണം പ്രസ് ചെയ്ത് ഈ പൊടിയെല്ലാം ചിക്കൻ്റെ എല്ലാ ഭാഗത്തും എത്തണം. ചിക്കനിൽ നനവൊന്നും ഉണ്ടാകാൻ പാടില്ല. അതിൻ്റെ എല്ലാ ഭാഗങ്ങളിലും നല്ലതുപോലെ പ്രസ് ചെയ്ത് പിടിപ്പിക്കുക. അതിനുശേഷം ഇതുപോലെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യുക. നമ്മുടെ ചിക്കൻ ഇതുപോലെ എല്ലാം നമുക്കിതുപോലെ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായതിന് ശേഷം നമ്മുടെ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ടതിന് ശേഷം 1 മിനിറ്റിന് കഴിയുമ്പോൾ തീ മീഡിയം ഫ്ലെയിമിൽ വെക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. 6 മിനിറ്റെങ്കിലും എടുക്കും നമ്മുടെ ഇതിവിടെ ശരിയായ വേവിൽ വരാൻ വേണ്ടി. ഇവിടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇതുപോലെ എല്ലാ പീസും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് മാത്രം നമ്മളുണ്ടാക്കിയ KFC fried chicken ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മളിനി മറ്റൊരു വീഡിയോയുമായി കാണാം.